സർ, നമ്മുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി അദ്ദേഹം കഴിഞ്ഞ ദിവസം മദ്രാസ് I I ടിയിൽ ഒരു സ്പീച്ച് നടത്തിയായിരുന്നു.
ദ്വിവേദി.
അതിൽ അദ്ദേഹം പറഞ്ഞു വെച്ച ചില കാര്യങ്ങളുണ്ട്. അതായത് യുദ്ധസജ്ജമാണ് നമ്മുടെ സേനകൾ മൂന്നും. അതുപോലെ തന്നെ ഒരു ടു പോയിന്റ് ഫൈവ് വാർ ഫ്രണ്ടാണ് നമ്മൾ തുറന്നു വെക്കുന്നത്. നമ്മൾ ഒരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ടു പോയിന്റ് ഫൈവ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. ഒന്നല്ല, അതിലേറെ മൾട്ടിപ്പിൾ. ഇപ്പോൾ ഒരെണ്ണം പാകിസ്ഥാനോ പാകിസ്ഥാനായിരിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്, സ്ഥിരം തലവേദനയാണല്ലോ. മറ്റൊന്ന് ബംഗ്ലാദേശ് ആവാം, അല്ലെങ്കിൽ ചൈനയാവാം. ഇതിൽ ചൈന എന്ന് പറയുന്ന രാജ്യവുമായിട്ട് നമ്മൾ പല നയതന്ത്ര ബന്ധങ്ങളൊക്കെ ശക്തിപ്പെടുത്തുന്ന സമയം കൂടിയാണ്. അപ്പോൾ അതിൽ കുറച്ചൊരയവെന്ന് ഒരുപക്ഷെ മറ്റത് ബംഗ്ലാദേശ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് രണ്ടിനേക്കാൾ ഭയക്കേണ്ട ഒരു കാര്യം അദ്ദേഹം അതിൽ സൂചിപ്പിച്ചു. അത് നമ്മുടെ രാജ്യത്തുള്ള എന്താ പറയാ, നമ്മുടെ രാജ്യവിരുദ്ധ ശക്തികൾ എന്ന് പറയുന്നതാണ്. നമ്മുടെ രാജ്യത്ത് ഈ ഈയിടെയായിട്ട് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിൽ പലരും, ഒരുപക്ഷെ പ്രതിപക്ഷം പോലും അത്തരത്തിലുള്ള പല പ്രക്ഷോഭങ്ങളിലേക്കൊക്കെ കടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ വോട്ടർ പട്ടികയുടെ വിഷയമായിക്കോട്ടെ, ജാർഖണ്ഡിലെ കന്യാസ്ത്രീകളുടെ വിഷയമായിക്കോട്ടെ, അങ്ങനെയുള്ള പല വിഷയങ്ങളും ഉണ്ടാകുന്നുണ്ട്. അസ്ഥിരപ്പെടുത്തുന്ന പലതരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ രാജ്യത്തിനകത്തുള്ളവരെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് നമ്മുടെ രാജ്യത്തെ ഇല്ലാതെയാക്കാൻ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു വെപ്പണാണ്. നമ്മളെ തകർക്കാൻ കാത്തിരിക്കുന്നവർക്ക് ഏറ്റവും ശക്തമായ വെപ്പൺ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനുള്ളിൽ നിന്ന് ഉള്ളത് തന്നെയാണ്. ഇതിനെ മറ്റൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. ഇതിന് ജനങ്ങൾ മറ്റുള്ളവർ കൂടി, യുദ്ധത്തിന് ത്യാഗം എന്നൊരു വശം കൂടിയുണ്ട്. അതിൽ സയന്റിസ്റ്റുകൾ മുതൽ സാധാരണക്കാരായിട്ടുള്ള സിറ്റിസൺസ് വരെ ഇതിൻ്റെ ഒരു ഭാഗമാകേണ്ടി വരും എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതൊരു താക്കീതും ഒരു മുന്നറിയിപ്പും ഒക്കെയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മൾ ഒരു യുദ്ധത്തിന് സർവ്വസജ്ജമായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാരണം പുതിയ സാമൂഹ്യക്രമം അല്ലെ പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയുടെ ഒപ്പം നിന്നിരുന്ന ഒരു രാജ്യം എന്ന നിലയെ വിട്ടിരിക്കുന്നു അമേരിക്ക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട. എന്ന് മാത്രമല്ല, അമേരിക്ക പാകിസ്ഥാൻ അടക്കമുള്ള നമ്മുടെ നിത്യശത്രുക്കൾക്ക് കൂടുതൽ അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് നമ്മൾ കണ്ടു. വ്യാപാര യുദ്ധത്തിൽ ട്രംപ് ചെയ്ത പ്രവൃത്തി നമ്മൾ കണ്ടു. പാകിസ്ഥാൻ്റെയൊക്കെ തീരെ തീരെ കുറഞ്ഞു നിൽക്കെ ഇന്ത്യയുടേത് അന്യായമായ വിധം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് അതോടൊപ്പം പാകിസ്ഥാനെ കൂടെ നിർത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ്റെ സൈനിക മേധാവി അമേരിക്കയിൽ രണ്ട് തവണ സന്ദർശനം നടത്തി. ഒരു മാസത്തിനിടയിൽ തന്നെ ഇന്ത്യയെ വെല്ലുവിളിക്കത്തക്ക വിധത്തിൽ ട്രംപിൻ്റെ തണലിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരായി പ്രഖ്യാപനം നടത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു വസ്തുത, ട്രംപ് ബലൂചിസ്ഥാനിൽ നടക്കുന്ന അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകളെ, അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ വിഘടനവാദികളെന്ന് പറയുന്നവരെ, അല്ലെങ്കിൽ അവരെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് പറയുന്നവർക്കൊക്കെ അവരെയൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ എന്താ ടെററിസ്റ്റുകളായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സംവിധാനത്തിനും ട്രംപ് അനുമതി കൊടുത്തിരിക്കുന്നു. അങ്ങനെ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം പാകിസ്ഥാൻ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു, ബോധപൂർവ്വം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് നമ്മളൊരു തന്ത്രപരമായ ഒരു വളരെ പ്രധാനപ്പെട്ട തീരുമാനമെടുത്ത് സിന്ധു നദി ജലം ഇനി ഒരു ജലയുദ്ധം പ്രഖ്യാപിച്ചു ഇന്ത്യ എന്നുള്ളതാണ് സത്യത്തിൽ. നമ്മളൊരു ആളുകളെ കൊന്നൊടുക്കുന്നൊരു നയമല്ല പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിനെതിരെ പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ വല്ലതും ചെയ്താൽ സിന്ധു നദി അണക്കെട്ട് നിർമ്മിച്ചാൽ അണക്കെട്ട് തകർക്കുമെന്നും പാകിസ്ഥാൻ മാത്രമല്ല മുങ്ങുന്നത് ലോകത്തെ മുഴുവൻ മുക്കുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു സംവിധാനമാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഈ ദ്വിവേദി അദ്ദേഹം I I ടിയിൽ നടത്തിയ പ്രഭാഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ട് തോന്നി. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു രാജ്യതന്ത്രജ്ഞൻ്റെ അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ കാണുന്ന ഒരു ഒരാളിൻ്റെ ഒരു പക്വതയാർന്ന പ്രതികരണമായിട്ട് വേണം നമ്മളിതിനെ കാണാൻ. കാരണം സൈന്യം സർവ്വസജ്ജമാണ്, അതിന് ഒരുപാട് കാര്യങ്ങളുമുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങളും അദ്ദേഹം പറഞ്ഞു. നമ്മളിപ്പോഴ് നമ്മൾ ഏറ്റവും ഒടുവിൽ മുപ്പതിനായിരം കോടി രൂപയുടെ ഒരു വ്യാപാര ഉടമ്പടി ഫ്രാൻസുമായിട്ട് ഒപ്പുവെച്ചായിരുന്നു. കാരണം നമ്മുടെ ഈ റഫേൽ വിമാനങ്ങൾ, നൂറ്റി പതിനാല് വിമാനങ്ങൾ, ആ വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോവുകയാണ്. ഫ്രാൻസിൽ നിന്നും ഇന്ത്യയിലെത്തി ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. ഫ്രാൻസാണ് ഇത് ചെയ്യുന്നതെങ്കിലും ഇന്ത്യൻ മണ്ണിൽ വെച്ചാണ് നിർമ്മിക്കുന്നത്. അങ്ങനെ ഒരു സംവിധാനം ചെയ്യുന്നു. അതോടൊപ്പം പിന്നെ നമ്മൾ ഡ്രോൺ കുറേയേറെ ഇറക്കു നമ്മൾ ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം. നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നടന്ന ഈ പാകിസ്ഥാൻ്റെ പറക്കും റഡാറെന്ന് പറഞ്ഞ തകർത്തതാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് തെളിയിച്ചു കൊടുത്തതാണ്. നമ്മളിവിടെ സൈനിക കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് ഇങ്ങനെ പുറത്തു നിന്നുള്ളൊരു യുദ്ധം. ചൈനയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിശ്വസിക്കാൻ കഴിയും. ചൈന എന്നും അതിർത്തി തർക്കം ഇന്ത്യയുമായിട്ടുണ്ട്. പുതിയ സംവിധാനത്തിൽ അമേരിക്കയുമായുള്ള മുട്ടലിൽ അവർക്കൊരു മേൽക്കൈ കിട്ടിയിരിക്കുകയാണിപ്പോൾ. അതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ടും ഇന്ത്യയോടൊരു അനുകൂല ഭാവം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ചൈനയെ നമ്പാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അത് നമ്മൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ചൈനയുടെ നിലപാടുകൾ ഇന്ത്യക്കെതിരായിട്ടുള്ള തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ യുദ്ധമെന്ന് പറയുന്നത് പുറത്ത് നിന്ന് ഉണ്ടാവുന്ന അതിർത്തി തർക്കം, അതിങ്ങനെ ഒരു ഈ തീവ്രവാദ ആക്രമണം, ഇതിൻ്റെ എല്ലാ ഭാഗമായി ഉണ്ടാകുന്ന ഒരു യുദ്ധ സമാനമായ ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. യുദ്ധം നമ്മൾ ഇന്ത്യ ഒരിക്കലും യുദ്ധത്തിന് അനുകൂലമല്ലെങ്കിൽ പോലും, കാരണം ഇന്ത്യ ആരെയും അങ്ങോട്ട് ആക്രമിക്കുന്നു. ഇദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, രാജ്യത്തിനകത്ത് നിന്നുള്ള ഈ യുദ്ധമെന്ന് പറയുന്നത് ഇത് കേവലമായി പട്ടാളം ചെയ്യേണ്ട ഒരു കാര്യം മാത്രമല്ല, അതിന് സർവ്വസജ്ജമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഓഗസ്റ്റ് ഇരുപതാ ഇരുപത്താറാം തീയതിയോ മറ്റോ രണ്ട് യുദ്ധക്കപ്പലുകൾ പുറത്തിറക്കി. വിശാഖപട്ടണത്തെ I N S Vijayagiri, I N S Himagiri, അങ്ങനെ രണ്ടെണ്ണം ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി കമ്മീഷൻ ചെയ്യപ്പെടുകയാണ്, കടലിൽ ഇറക്കുകയാണ്. ഞാൻ പറഞ്ഞത് അത് സർവ്വസജ്ജമാണ്. ഇന്ത്യ എല്ലാ സേനകളും, നാവികസേനയായാലും വ്യോമസേനയായാലും കരസേനയായാലും സർവ്വസജ്ജമാണ്. പക്ഷേ രാജ്യത്തിനകത്ത് നിന്നുണ്ടാകുന്നൊരു വലിയ ഭീഷണിയുണ്ട്, ഇതിനേക്കാൾ അപകടകരമായിട്ടുള്ളത്. നമ്മൾ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും തെറ്റായ ഏത് പ്രവണതകളെയും തിരുത്താനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ്. ഏത് തെറ്റും ചൂണ്ടിക്കാണിക്കാനുള്ള ജനാധിപത്യ രാജ്യത്തിലെ അവകാശമുണ്ട്. പക്ഷേ നമ്മളത് ഒരർത്ഥത്തിലും അത് അതിരുവിടാൻ പാടില്ലാത്തൊരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നിലവിലിരിക്കുന്നു എന്ന ഒരു വസ്തുതയാണ്. ഇപ്പം വോട്ടർ പട്ടികയുടെ പേരിലായാലും ഇപ്പം നടന്നു വരുന്ന ഒരു പ്രക്ഷോഭം ആരംഭിക്കാൻ പോവുകയാണല്ലോ. ആയിക്കോട്ടെ, വോട്ടർ പട്ടിക കുറ്റമറ്റതായിക്കോട്ടെ, സുപ്രീം കോടതിയുടെ ഒരു തീരുമാനം വരെ കാത്തിരിക്കും. കാരണം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണല്ലോ പെട്ടെന്ന് ഇതൊരു നമ്മുടെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്ന ഒരു കാര്യം. അത് സുപ്രീം കോടതി ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സുപ്രീം കോടതിയുടെ ഒരു തീരുമാനം വരട്ടെ, ഈ സമഗ്രമായ വോട്ടർ പരിഷ്കരണത്തെ പറ്റിയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിലപാടുകളെ പറ്റിയുള്ള സുപ്രീം കോടതിയുടെ അഭിപ്രായം വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പെട്ടെന്നൊരു പ്രക്ഷോഭത്തിലേക്ക് ചാടിപ്പുറപ്പെടുകയല്ല വേണ്ടത്. വളരെ കൃത്യമായിട്ട് ഇതിനെപ്പറ്റി സുപ്രീം കോടതി വിധി പറയും, ഉടൻ പറയും. അതിനനുസൃതമായ നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അത് നിലനിൽക്കുക നമ്മൾ ഈ രാജ്യത്തിനകത്ത് നിന്ന് രാജ്യത്ത്, കാരണം നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് ജനാധിപത്യം നിലനിൽക്കുന്ന, ഇത്രയും കാലം ജനാധിപത്യം നിലനിർത്തിയ ഒരു രാജ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനമാണ്. നമ്മുടെ കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അടങ്ങുന്ന കാര്യങ്ങളുടെ പ്രവർത്തനമാണ്. അതിനെ സംശയത്തിന്റെ നിഴലിലേക്ക് നിർത്തിക്കൊണ്ട് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നമ്മൾ അപഹാസ്യരാകുന്നത് തെറ്റാണ്. തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടണം. പക്ഷേ ഒരു കാരണവശാലും അത് നമ്മൾ പവിത്രമായി കരുതുന്ന ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾ ശരിയായിരിക്കണം, അവരുടെ നിലപാടുകൾ ശരിയായിരിക്കണം, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ശരിയായിരിക്കണം, ഒരിക്കലും വോട്ടർ പട്ടിക കുറ്റമറ്റതായിരിക്കണം, തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർണ്ണമായിരിക്കണം. നമ്മൾ ഇത്രയും തെരഞ്ഞെടുപ്പുകൾ നടത്തിയിരിക്കുന്ന ഒരു ലോകത്തൊരു രാജ്യവുമില്ല, ഇത്രയും വൈവിധ്യമുള്ള ഒരു രാജ്യവുമില്ല. അവരെ സംശയനിഴലിൽ നിർത്തിക്കൊണ്ട് ഇവിടെ കുഴപ്പങ്ങൾ നടക്കുന്നു എന്നുള്ള ഇൻറ്റേർണൽ ഒരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് അതൊരു പ്രക്ഷോഭത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അപകടങ്ങളെപ്പറ്റി കൂടിയാവാം ഇദ്ദേഹം ഉന്ന ഇങ്ങനൊരു കാര്യം ഉന്നയിച്ചത്. കാരണം യുദ്ധമെന്ന് പറയുന്നത് അതിർത്തിയിൽ മാത്രം നടക്കുന്ന കാര്യമല്ല, ജനങ്ങൾ ഒത്തിരി ത്യാഗം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ജനം എന്ന് പറയുന്നത് അകത്തു നിന്ന് രാജ്യത്തെയും ഭരണകൂടത്തെയും ശക്തിപ്പെടുത്തേണ്ട ചുമതല കൂടി ജനത്തിനുണ്ട്. അതൊരു ധാർമ്മിക പിന്തുണ കൂടിയാവും പട്ടാളത്തിന് അല്ലെങ്കിൽ സൈന്യത്തിന് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വേണം കരുതാൻ. അത് ശരിയുമാണ്. എല്ലാ ജനാധിപത്യ പ്രക്രിയയുടെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ഒക്കെ സുഗമവും സുതാര്യവുമായ പ്രവർത്തനം, അതിലുള്ള നിർദ്ദേശങ്ങളാവട്ടെ പ്രതിപക്ഷം നൽകുന്നത്. അതൊരു പ്രക്ഷോഭം എന്ന് പറയുന്നത് ഇങ്ങനെ അതിര് വിടാതിരിക്കട്ടെ.